നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ ഒരുപാട് പേരുടെ പ്രശ്നമാണ്. എനിക്കിപ്പോഴും മെസ്സേജസ് വരാറുണ്ട്, ചേച്ചി ഇത് എങ്ങനെയെങ്കിലും മാറ്റാനുള്ള എന്തെങ്കിലും റെമഡി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിതിന് മുമ്പൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്കിൽ പോലും ഇപ്പോഴും മെസ്സേജസ് വരാറുണ്ട്. ഈ പറഞ്ഞ സംഭവം എനിക്കും ഉണ്ടായിരുന്നു. ഒരു സമയത്ത് ഭയങ്കരമായിട്ട് എൻ്റെ ഫേസ് നിറച്ച് പാടുകളായിരുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ടും വിഷമിച്ചൊരു സമയമായിരുന്നു. ആ സമയത്തെ ഫോട്ടോസാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്രത്തോളം ഞാൻ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ തനിയെ ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ റിക്ക ചെയ്ത് ചെയ്ത് റിക്കവറായി. ഇപ്പോൾ വീണ്ടും എനിക്ക് കുഞ്ഞു കുഞ്ഞു പിമ്പിൾസൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു പുതിയൊരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് യൂസ് ചെയ്തപ്പോൾ അതെനിക്ക് പറ്റാണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചധികം പിമ്പിൾസ് വന്നു. പിമ്പിൾസൊക്കെ വന്നങ്ങ് പോയി, അതിൻ്റെ പാടുകൾ മാറിയിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ടൈമാണ് ഈ ഒരു പാക്ക് ചെയ്യാനായിട്ട് നല്ലൊരു സമയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും ചെയ്യാമെന്ന്. അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഫസ്റ്റ് ബിഫോർ ആൻഡ് ആഫ്റ്റർ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം റിസൾട്ട് ഉണ്ടെന്നുള്ളത്. സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ആ ബ്രൈറ്റ് ആയതുകൊണ്ട് തന്നെ എന്തായിട്ടുണ്ട്, നമ്മുടെ സ്കിന്നിലുള്ള ആ പാടുകളൊക്കെ നല്ല രീതിക്ക് മങ്ങിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് യൂസിൽ തന്നെ നിങ്ങൾക്ക് അടിപൊളി റിസൾട്ട് തരുന്നൊരു പാക്കാണ്. ട്രസ്റ്റ് മീ, ഇത് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഫേസിലുള്ള പാടുകളൊക്കെ കംപ്ലീറ്റ്ലി മാറിയിട്ട് ക്ലിയർ ആൻഡ് ക്ലീൻ ആവുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ബ്രൈറ്റ് ആവുന്നതായിരിക്കും കേട്ടോ. നിങ്ങളൊരു വൺ മന്ത് മാ ഇനി വൺ മന്ത് ഇല്ല, മാക്സിമം ഒരു ടു ത്രീ വീക്സ് എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഇനി ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു ഫേസ് പാക്കിന് നമുക്ക് ആദ്യം വേണ്ടത് കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾ തന്നെ എടുക്കുക, സാധാരണ മഞ്ഞൾപ്പൊടിയല്ല കേട്ടോ. രണ്ട് ടീസ്പൂൺ എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് തേനാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ പീസ് ചെറുനാരങ്ങയുടെ ജ്യൂസ്, അതായത് ഒരു ടു ത്രീ ഡ്രോപ്സ് മതി, ഒരുപാട് വേണ്ട കേട്ടോ. പിന്നെ രണ്ട് ടീസ്പൂൺ തൈര്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടാവണതാണ്, ഇല്ലെങ്കിൽ നമുക്ക് കടയിൽ പോയാൽ മേടിക്കാൻ കിട്ടുള്ളൂ. ഇനി അതില്ല ഇതില്ല എന്നൊന്നും പറയാൻ നിൽക്കരുത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ പാക്ക് റെഡിയാണ്. പിന്നെ നിങ്ങൾക്കിതിൽ ചിലർക്ക് കസ്തൂരി മഞ്ഞൾ പറ്റത്തില്ല, അലർജി ഉള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് മാത്രം എന്ത് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കുക, അത് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് അതിലോട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യുക. ലെമൺ അലർജി ഉള്ളവർ ജസ്റ്റ് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ ചേർത്ത് നമ്മളിതാ face pack ഇപ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. പാടുകളുള്ള ഭാഗത്ത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് പാടുകളൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും ഈ ഒരു പാക്ക് നിങ്ങൾ കംപ്ലീറ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫേസ് ബ്രൈറ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഒരു കരിവാളിപ്പുണ്ടല്ലോ, നമ്മളിപ്പോൾ വെയിൽ കൊണ്ടിട്ടുള്ളതോ ഭയങ്കര ഡള്ളായിട്ടിരിക്കുക, അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക, നെക്കിലും കൂടി അപ്ലൈ ചെയ്യുക. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്തിട്ടൊരു പാക്ക് ചെയ്തപ്പം കുറച്ച് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് കസ്തൂരി മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞളിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ക്രീമാണ്, യെല്ലോ കളർ വരില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അത് കറക്റ്റാണ്. നമ്മുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ എപ്പോഴും ക്രീം കളറായിരിക്കും. പക്ഷെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത് കസ്തൂരി മഞ്ഞളാണ്. നമുക്ക് മേടിക്കാൻ കിട്ടുമ്പോൾ ചിലപ്പം നാച്ചുറലായിട്ടുള്ളത് തന്നെ കിട്ടണം എന്നില്ലല്ലോ. അപ്പം ഞാൻ അത് യൂസ് ചെയ്തേക്കുന്ന കസ്തൂരി മഞ്ഞളാണ്. ഇത് വേറെയാണ് കേട്ടോ, അന്ന് യൂസ് ചെയ്തതല്ല. ഇത് പക്ക ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്. അതുകൊണ്ടാണ് ഈ ഒരു ക്രീം കളറ്. ഞാൻ പിന്നെ വേറെ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അത് കസ്തൂരി മഞ്ഞളാണെന്ന് പറയേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. അപ്പം ഞാൻ യൂസ് ചെയ്തത് അത് തന്നെയാണ്. അതിൻ്റെ ഓവർ കളറൊന്നും ഉണ്ടായിരുന്നില്ല, മഞ്ഞ കളറ്. പണ്ടൊക്കെ നമ്മൾ മേടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര യെല്ലോ കളറായിരിക്കും. നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കയ്യിലാക്കി കഴിഞ്ഞാൽ നമ്മൾ കൈ കഴുകിയാൽ പോലും പോകത്തില്ലായിരുന്നു, അത്രയും ഒരു കളറ് വരുന്ന ടൈപ്പിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒക്കെ കിട്ടുന്നത് കുറച്ചുകൂടിയും ഈ ഒരു ക്രീം കളറാണ്. ഇപ്പോൾ ഇതൊക്കെ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്ത് നമ്മൾ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മഞ്ഞൾ യൂസ് ചെയ്തെന്ന് പറയത്തേ ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അപ്ലൈ ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് പാക്ക് റിമൂവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടിപൊളി റിസൾട്ടായിരുന്നു കേട്ടോ. ഞാനിതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് യൂസ് ചെയ്തപ്പോൾ കിട്ടിയ റിസൾട്ടിനേക്കാളും ഡബിൾ റിസൾട്ടായിരുന്നു ഇന്ന് എനിക്ക് കിട്ടിയത് കേട്ടോ. ശരിക്കും ഞെട്ടിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും ഞെട്ടിച്ചു. നല്ല രീതിക്ക് ഫേസിലുള്ള ആ പാടുകൾ ഡള്ളായിട്ടുണ്ട്. അതിൻ്റെ മെയിൻ റീസൺ നമ്മുടെ ഫേസ് ബ്രൈറ്റ് ആവുന്നതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫേസ് വാഷ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും നന്നായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ആ വലിയൊരു പിമ്പിളിൻ്റെ പാട് മാത്രമേ കുറച്ച് എടുത്തറിയുന്നുള്ളൂ. ബാക്കി ഈ ഒരു സൈഡിലൊക്കെ പാടുകൾ നന്നായിട്ട് മങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ എടുത്ത് കാണിക്കുന്നൊന്നുമില്ല. ഫസ്റ്റിൽ എൻ്റെ ഫേസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത്യാവശ്യം നല്ല രീതിക്കൊന്ന് എടുത്ത് അറിയുന്നുണ്ടായിരുന്നു പാടുകൾ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, നല്ല മാറ്റമുണ്ട്. ഞാനിപ്പോൾ ഒരു മൂന്ന് ദിവസം യൂസ് ചെയ്തപ്പോഴാണ് എനിക്ക് ഇത്ര റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ടു വീക്സ് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഞെട്ടും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.